ഒറ്റപ്പാലത്ത് പാർക്കെന്ന സ്വപ്നം പൂവണിയുന്നു. പാർക്കിന്റെ സ്ഥലം ഒരുക്കുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിൽ. ഈസ്റ്റ് ഒറ്റപ്പാലം കിഴക്കേ തോടിനോട് ചേർന്ന് ഒറ്റപ്പാലം നഗരസഭാ സ്ഥലത്താണ് പാർക്ക് ഒരുക്കുന്നത്. സ്ഥലത്തിനു ചുറ്റും സംരക്ഷണ ഭിത്തിയും ഭൂമി മണ്ണിട്ട് നികത്തി സ്ഥലം ഒരുക്കി നൽകുന്ന പ്രവൃത്തിയാണ് നഗരസഭ ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ 40 ലക്ഷം രൂപയും അവസാന ഘട്ടത്തിൽ 14 ലക്ഷം രൂപയുമാണ് നഗരസഭ വകയിരുത്തിയത്. പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ പാർക്കിനാവശ്യമായ സ്ഥലം ഒരുക്കി ജില്ലാ ടൂറിസം വകുപ്പിന് കൈമാറുമെന്ന് സ്ഥലം സന്ദർശിച്ച നഗരസഭാ chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ അറിയിച്ചു.
നഗരസഭയിൽ പാർക്ക്, നമ്മുടെ സാംസ്കാരിക നിലയം, ജിമ്മ്, അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ട് വരികയാണ്. എന്തായാലും പാർക്കിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലമൊരുക്കി നമ്മളിപ്പോൾ കൈമാറും.
ജനവിഭാഗത്തിന്റെ കുറേ കാലമായിട്ടുള്ളൊരു അഭിലാഷമാണ് ഒരു പാർക്ക് ഉണ്ടാവുക എന്നുള്ളത്. ഈ ഭരണസമിതി വന്നതിന് ശേഷവും പാർക്കിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വലിയ രൂപത്തിൽ നടത്തി വരുന്നതാണ്. പക്ഷെ നിരവധിയായ സാങ്കേതിക പ്രശ്നങ്ങൾ, നിയമ തടസ്സങ്ങൾ, ഇതെല്ലാം മറികടന്നുകൊണ്ട് ഒറ്റപ്പാലം നഗരസഭയുടെ പാർക്ക് എന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പാർക്കിനാവശ്യമായിട്ടുള്ള സ്ഥലമൊരുക്കി നൽകേണ്ടത് നഗരസഭയാണ്. ജില്ലാ ടൂറിസം വകുപ്പാണ് പാർക്ക് ഒരുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ ടൂറിസം വകുപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ സ്ഥലമൊരുക്കി നൽകിയാൽ മാത്രമാണ് അതിന് അവർക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നഗരസഭ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ സ്ഥലമൊരുക്കി കൈമാറുന്ന പ്രവർത്തനം ഒറ്റപ്പാലം നഗരസഭയ്ക്ക് നടത്താൻ വേണ്ടി കഴിയും. ഏറെ കാലമായിട്ടുള്ള ഒറ്റപ്പാലത്തുകാരുടെ പാർക്ക് എന്ന സ്വപ്നം, അതിലേക്ക് ഒരു പടി കൂടി ഒറ്റപ്പാലം നഗരസഭ അടുത്തിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതി വലിയ ഊർജിതമായി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിന്റെ തെളിവാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഈ റീറ്റെയിനിങ് വാൾ കെട്ടിക്കഴിഞ്ഞാൽ ലാൻഡ് ഒന്ന് ഒരുക്കി നൽകുന്ന പ്രവർത്തനം മാത്രമാണ് ഇനി നഗരസഭയ്ക്ക് ബാക്കിയുള്ളത്.
1 കോടി രൂപ ചെലവിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് പാർക്ക് ഒരുക്കുന്നത്. 2021-ൽ രൂപരേഖ തയ്യാറാക്കിയ പദ്ധതിയാണിത്. സായാഹ്നങ്ങൾ ചെലവഴിക്കാനൊരു കേന്ദ്രമെന്ന നിലയിലാണ് പദ്ധതി. ആധുനിക രീതിയിലാണ് പാർക്കിന്റെ നിർമ്മാണം. വിനോദസഞ്ചാര വകുപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികൾ മുഖാന്തരമാണ് നിർമ്മാണം നടക്കുക. നിലവിൽ ഒറ്റപ്പാലത്ത് സായാഹ്നങ്ങൾ ചെലവഴിക്കാനൊരിടമില്ല. മായന്നൂർ പാലത്തെയും ഭാരതപ്പുഴയുമൊക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശ്രയിക്കുന്നത്. പാർക്ക് വരുന്നതോടെ ഇതിന് പരിഹാരമാകും.